വായോ. അപ്പോൾ കുറേ ദിവസത്തെ അവധിക്ക് ശേഷം thambutti വീണ്ടും anganwadi പോകാൻ വേണ്ടി ഒരുങ്ങാം കേട്ടോ. അപ്പോൾ ഇത്ര കാര്യമായിട്ട് ഒരുക്കമൊന്നും ഉണ്ടാവാറില്ല. ഇന്നെന്താ ആൾക്ക് കണ്ണെഴുതണം, പൊട്ട് വയ്ക്കണം, കുത്ത് വയ്ക്കണം എന്നൊക്കെ വലിയൊരു ആഗ്രഹം പറഞ്ഞുകൊണ്ട് അതൊക്കെ ചെയ്ത് കൊടുത്തു. ഇപ്പോൾ ഇട്ടിരിക്കുന്ന ഈ ഡ്രസ്സ് എന്ന് പറയുന്നത് ഒരു ബനിയനും അതിൻ്റെ ട്രൗസറും കൂടിയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതൊരു 5 സെറ്റ് കഴിഞ്ഞ ദിവസം നമ്മൾ മീഷോന്ന് ഓർഡർ ചെയ്തിട്ട് വരുത്തിച്ചതായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ സമയത്ത് ഇതുപോലത്തെ കോട്ടൺ ഡ്രസ്സായിരിക്കും കുറച്ചുകൂടി കംഫർട്ട് ഇവർക്ക്. പിന്നെ ഇട്ടിരിക്കുന്ന മാല എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം പറശ്ശിനി പോയപ്പോൾ മിഠായി മാല വേണമെന്ന് പറഞ്ഞിട്ട് ആൾ തന്നെ എടുത്തൊരു മാലയും പിന്നെ ഒരു വൈറ്റ് വളയാണ്. ഇങ്ങനെ വളയൊന്നും ഇടാറില്ല, എന്താണ് ഇന്ന് ഭയങ്കരമായിട്ട് ഒരുങ്ങി പോകാനായിട്ട് താല്പര്യം കാണിച്ചു. അല്ലെങ്കിൽ കരഞ്ഞ് പൊളിച്ചിട്ടൊക്കെയാണ് പോകാറ്. ഇന്നാൾ സെറ്റാണ്. ചെരുപ്പിട്ടാ എന്താ ബാഗിട് അച്ഛമ്മോട് പറഞ്ഞോ.
ബാഗിലെന്തുള്ളേ? ബാഗിലെന്താ ഉള്ളേ?
ബാഗിൽ വെള്ളം, വേറെന്താ. വായോ. എല്ലാരും എവിടെ പോയി?
എല്ലാരും വന്നേ. എല്ലാരും വന്നിരുന്നേ. ഒന്നും കഴിച്ചിട്ടില്ല.
എന്ത് പരിപാടി?
എന്താ?
അതെയാ, ആരൊക്കെ ഒപ്പന കളിച്ചേ?
ഒപ്പന പഠിച്ചിട്ടില്ല.
അങ്ങനെ കളിച്ചാ? അതേത് പാട്ട് വെച്ചിട്ടാ കളിച്ചേ?
തപ്പ് തപ്പ് അല്ലേ?
ടപ്പ് ടപ്പാ. ഒന്ന് കളിച്ചാ നോക്കട്ടെ. ആ കുഞ്ഞായാനും കളിച്ചാ? അതെയാ.
ഇത് ദിവസം ഓരോ കമ്മല് വരുന്നുണ്ടല്ലോ ഇടാ.
ഒരേ സെറ്റാണ് കളിക്കണ്ടിട്ടല്ല.
അതന്നെ.
ഒന്ന് വൈത്തി വൈത്തി വൈത്തി
വൈറ്റിക്ക് രസല്ല.
വൈറ്റിക്ക്.
വൈറ്റിക്ക് ടീച്ചർ വിളിക്കാൻ പറ്റുന്നത് നമ്മൾ മിഠായി വാങ്ങിയില്ലേ?
ദേവാംഗന വരൂലേ?
ടൈമില്ല.
എന്തേ? അപ്പോൾ കച്ചുട്ടന് കിട്ടിയിട്ടുള്ള അമൃതം പൊടിയാണ്. അപ്പോൾ അമൃതം പൊടിയും കൂടി വാങ്ങിച്ചിട്ട് ഞാൻ തമ്പുട്ടിനെ അവിടെ ആക്കിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോന്നു. വൈകിട്ട് നമുക്ക് തമ്പുട്ടിനെ വിളിക്കാൻ പോവാം.